Hi friends, welcome to share market in Malayalam. ഇന്ന് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു ആപ്പ് പരിചയപ്പെടാൻ പോവുകയാണ്. അതിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെറ്റിങ്സ് ഉണ്ട്, ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. നമ്മൾ ഇന്ന് നോക്കുന്നത് കുട്ടികളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് എങ്ങനെ ബുദ്ധിപൂർവം ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. മറ്റ് സെറ്റിങ്ങുകളൊക്കെ ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. അസറ്റ് പ്ലസ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിൽ എൻ്റെ ഒരു SIP run ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് നാൾ മുമ്പ് ഒരു മ്യൂച്വൽ ഫണ്ടിൽ ചെറിയൊരു പൈസ വെച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. 1000 രൂപ മാസം വെച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ അത് 27,000 രൂപയായിട്ടുണ്ട്. 40% റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ SIP, നമ്മുടെ ഹോൾഡിങ് എല്ലാം നമുക്കിവിടെ കാണാം. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉള്ളൂ. ഇനി ഞാൻ കൂടുതൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ചെയ്യാം. ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് 1.5 വർഷം കഴിഞ്ഞു. ഏതാണ്ട് 20,000 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 20 മാസമായിട്ടുണ്ട്, 1.5 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇവർ സജസ്റ്റ് ചെയ്ത ഫണ്ടിൽ തന്നെയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്. ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. കൊള്ളാം, നല്ല ഫണ്ടാണ്. അതുപോലെ തന്നെ ഇവരുടെ കാൽക്കുലേറ്ററിൽ മറ്റൊന്നും ഭയങ്കര ബിൽഡപ്പ് കൊടുക്കുന്നില്ല. വളരെ നോർമൽ റിട്ടേൺ ആണ് ഇവർ സാധാരണ ഇതിൽ കാണിക്കുന്നത്. പക്ഷേ നമുക്ക് കിട്ടുന്നത് അതിൽ കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് അങ്ങനെയാണ്. നമ്മൾ ചെറുത് എക്സ്പെക്റ്റ് ചെയ്യുന്നു, നമുക്ക് കിട്ടുന്ന വലുതായിരിക്കും. അപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം ഉണ്ടാവുമല്ലോ. എന്തായാലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ തുറക്കാം. ഞാൻ ഓൾറെഡി തുറന്നിട്ടുണ്ട്. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. All mutual funds, top mutual funds, new fund offer, NFO, track outside investment. ഇപ്പോൾ ഈ സംഭവമൊക്കെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പുറത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇമെയിലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ടല്ലേ. ആ OTP നമ്മൾ ഇവിടെ എൻട്രി ചെയ്യുന്നു, വെരിഫൈ കൊടുക്കുന്നു, ഇമ്പോർട്ട് ഇനിഷ്യേറ്റഡ് എന്ന് കാണിച്ചിട്ടുണ്ട്, ഡൺ കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് സമയം പിടിച്ചാൽ കേട്ടോ. അതായത് ഈ ഒരു ആപ്ലിക്കേഷന് പുറത്തുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൂടി നമുക്കിവിടെ ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത് നമ്മളെടുത്തപ്പോൾ import in progress, we will notify once completed. 10-25ഓളം ഫണ്ടിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പല സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുക്കാൻ സമയം പിടിച്ചേക്കും. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമുക്കിവിടെ നമ്മുടെ ഗോള് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരാഗ്രഹമുണ്ട്, ഒരു കാറ് മേടിക്കണം അല്ലെങ്കിൽ ഒരു വീട് പണിയണം. അപ്പം അതിന് ഇത്ര പൈസ ആവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത്ര പൈസയാണ് ആവുന്നത്. 10 വർഷം കഴിയുമ്പോൾ എത്ര പൈസ ആവുമെന്ന് അറിയത്തില്ല, കാരണം ഇൻഫ്ലേഷനുണ്ട്. അപ്പോൾ ഇപ്പം ആകുന്ന ചിലവാകുന്നതിനെ കഴിഞ്ഞ് കൂടുതൽ ക്യാഷ് 10 വർഷം കഴിഞ്ഞ് ചിലവാകുമല്ലോ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള SIP ആണ് സ്യൂട്ടബിൾ, എത്ര രൂപയുടെ SIP ആണ് നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഇതിൽ ഈ കാൽക്കുലേറ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. കാൽക്കുലേറ്റർ അല്ല, കാൽക്കുലേറ്റേഴ്സ്. അതിൻ്റെ അപ്പുറേ ഡൗൺലോഡ് റിപ്പോർട്ടുണ്ട്, പിന്നെ വാച്ച് ലിസ്റ്റുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഒരു വീഡിയോയിലെല്ലാം പോകാത്തതുകൊണ്ട് നമ്മൾ കാൽക്കുലേറ്റേഴ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇവിടെ കണ്ടില്ലേ, ലംസം അതുപോലെ റെഗുലർ ഇൻകം, സ്ഥിരമായിട്ട് നമുക്കൊരു ഇൻകം വേണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ SIP returns, ആ ഒരു സംഭവം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. SWP systematic withdrawal plan അത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഗോൾ സെറ്റിങ്സ്, അതിനുശേഷം റിട്ടയർമെൻറ്റ് ഫണ്ട്, അതിനുശേഷം എഡ്യൂക്കേഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ എഡ്യൂക്കേഷൻ കാണിക്കാം. പിന്നെ ഓരോ വീഡിയോയിൽ നമുക്ക് ഓരോരോ കാര്യങ്ങൾ കാണിക്കാം. അതിൻ്റെ താഴെ EMI ഉണ്ട്. EMI calculator personal ലോൺസിന് വേണ്ടിയിട്ടുള്ളത്, പിന്നെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റർ, പിന്നെ ഇൻഫ്ലേഷൻ്റെ. നമുക്ക് ഈ എഡ്യൂക്കേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. കാരണം ഒരുപാട് പേർക്ക് ആവശ്യമുള്ളതും ഇപ്പോഴത്തെ ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ കുട്ടികൾ ജനിച്ചൊരു കുറച്ച് കഴിയുമ്പോൾ തന്നെ ചെറിയ ചെറിയ SIPകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ നമുക്കൊരു ബർഡനല്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഇന്ന് കാണിക്കാമെന്ന് വെച്ചത്. ഡിഫാൾട്ടായിട്ട് ഒരു കാൽക്കുലേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എമൗണ്ട് റിക്വയർഡ് ഫോർ എഡ്യൂക്കേഷൻ എന്നുള്ളിടത്ത് എത്രയൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്, എത്രയാ നോക്കട്ടെ. 20 ലക്ഷമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ എത്ര ആവശ്യമുണ്ട് എന്നത് അനുസരിച്ച് കൊടുത്താൽ മതി. 20 ലക്ഷം എന്നുള്ളത് ഞാനൊന്ന് മാറ്റി കൊച്ചിൻ്റെ പഠിത്തത്തിന് നമുക്കൊരു 15 ലക്ഷം ആവശ്യമുണ്ട്. അതായത് ഇപ്പോഴത്തെ കണക്കൂട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എൻജിനീയറിങ്ങോ ഡോക്ടറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കറക്റ്റ് ഫീസ് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഒരു 15 ലക്ഷം എന്ന് കൊടുത്തു. അവർ കൊടുത്ത ഫിഗർ വേണ്ട, നമുക്കൊരു ഫിഗർ കാൽക്കുലേറ്റ് ചെയ്യാലോ. 15 ലക്ഷം രൂപ വേണം. അത് ഇപ്പോഴാണ് പഠിക്കുന്നതെങ്കിലാണ് വേണ്ടത്. കുറേ നാൾ കഴിയുമ്പം അതിൽ കൂടുതൽ വേണമല്ലോ. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പോൾ കുട്ടിയുടെ പ്രായം ഇവിടെ 5 ഇയേഴ്സാണ് കൊടുത്തേക്കുന്നത്. കുട്ടിക്ക് 5 വയസ്സ് പ്രായമുണ്ടെന്നുള്ളത് നമുക്ക് ജസ്റ്റ് മാറ്റാം, ഒരു 3 വർഷം കൊടുക്കാം അല്ലേ. അപ്പോൾ കുട്ടിക്ക് ഇപ്പോഴത്തെ പ്രായം എന്ന് പറയുന്നത് 3 വയസ്സാണ്. Child age for higher education 17 വർഷം കൊടുത്തിട്ടുണ്ട്. 17 വർഷമൊക്കെ ആകുമ്പോൾ ഇപ്പോഴത്തെ കണക്കിൽ +2 അല്ലേ. അപ്പോൾ +2 കഴിഞ്ഞിട്ടുള്ള ഒരു ഇതായിരിക്കും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മാറ്റാമല്ലോ. അപ്പോൾ നമുക്കവിടെ ഒരു 18 വർഷം കൊടുക്കാം. എമൗണ്ട് റിക്വയർഡ് 15,000 15,000 അല്ല, 15 ലക്ഷം. കുട്ടിയുടെ ഇപ്പോഴത്തെ പ്രായം 3 ആണ്. കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷൻ ഓക്കെ 18 വയസ്സ് കൊടുത്തു. കുട്ടിയുടെ ഇപ്പോഴത്തെ പ്രായം നമുക്ക് ഇപ്പോഴത്തെ വയസ്സ് 3 ആണ്. 18 വയസ്സാകുമ്പോൾ കുട്ടിക്ക് 15 ലക്ഷം രൂപ ആവശ്യമുണ്ട്. ശരിക്കും 15 അല്ല, അതിൽ കൂടുതൽ വേണം. ഇപ്പോഴത്തെ സേവിങ്സ്, ഇപ്പോൾ നമുക്ക് സേവിങ് ഒക്കെ കുറവാണെന്ന് വിചാരിച്ചോട്ടോ.
ഒരു 5000 രൂപയാണ് ഇപ്പോഴത്തെ നമ്മുടെ സേവിങ് എന്ന് വിചാരിക്കാം.
ഇൻഫ്ലേഷൻ 6% കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഇൻഫ്ലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം നമ്മുടെ കയ്യിൽ ഒരു 10,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അടുത്ത കൊല്ലം ഇതേ സമയത്ത് ആ 10,000 രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടില്ല. അതാണ് ഇൻഫ്ലേഷൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം വിലകൾ കൂടി വരികയല്ലേ, എന്തായാലും ഓരോ വർഷം ചെല്ലുന്നതോറും സാധനത്തിൻ്റെ വില കൂടി വരികയാണല്ലോ. അപ്പോൾ അതിനാണ് ഇൻഫ്ലേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വർഷം 10,000 രൂപയ്ക്ക് മേടിച്ച അതേ അത്രയും സാധനങ്ങൾ നമ്മൾ അടുത്ത വർഷമാണ് മേടിക്കുന്നതെങ്കിൽ ഒരു 10,600 രൂപ ആവശ്യമുണ്ടാകും. എക്സ്ട്രാ ഒരു 600 രൂപ കൂടി ആവശ്യം ഉണ്ടാകും. അതാണ് ഈ 6% എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത എക്സ്പെക്റ്റഡ് റിട്ടേൺ റേറ്റ് 12% കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതായത് വളരെ മിനിമം ആയിട്ടുള്ള ഒരു റിട്ടേൺ റേറ്റ് തന്നെയാണ് ഇവിടെ കണക്ക് കൂട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ പല മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ടല്ലേ. ഒരു മ്യൂച്വൽ ഫണ്ട് ഒഴികെ ബാക്കിയെല്ലാം നല്ല ലാഭത്തിലാണ് അല്ലേ. മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഡിഫൻസ് ഫണ്ട് അത് നഷ്ടത്തിലാണ്. പക്ഷേ അത് കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നല്ല രീതിയിൽ കയറിയ ഒരു സെക്ടർ പിന്നെ താന്നതാണ്. ഇനി ആ സെക്ടർ കയറിക്കോളും, അവിടെ പാനിക്കേണ്ട കാര്യമില്ല. അതൊഴിച്ച് ബാക്കി എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും നമുക്ക് നല്ല ലാഭമാണ് തന്നിരിക്കുന്നത്. അതായത് 20ഉം 25 30% ഒക്കെയാണ് തന്നിരിക്കുന്നത്. ഓക്കെ, ലോങ് റണ്ണിൽ അത് കിട്ടില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ ഒരു മിനിമം റിട്ടേൺ 12% കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്. ഞാനത് മാറ്റുന്നില്ല. ഇപ്പോൾ നമുക്ക് ഒരു ഫിഗർ കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം, മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇൻഫ്ലേഷനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ ആവശ്യമുള്ള തുക എന്ന് പറയുന്നത് 15 ലക്ഷമല്ല, മറിച്ച് 35,95,000 നമുക്കത് റൗണ്ടാക്കിയിട്ട് 36 ലക്ഷം എന്ന് പറയാം. ഇപ്പോൾ 15 ലക്ഷത്തിന് തീരുന്ന എഡ്യൂക്കേഷൻ കുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ 36 ലക്ഷം വേണം തീരാനായിട്ട്. അപ്പോൾ ഇത് നോർമലി ആരും അങ്ങനെ കണക്ക് കൂട്ടാത്ത ഒരു സംഭവമാണല്ലോ. അഡീഷണൽ സേവിങ്സ് റിക്വേർഡ് 35,67,000-ൻ്റെ ഒരു അഡീഷണൽ സേവിങ് നമുക്ക് ആവശ്യമുണ്ട് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട്. അതെങ്ങനെ എത്തും? Achieved by a monthly SIP of 7,000 അല്ലേ, 7.07. അപ്പോൾ 7,000 രൂപയുടെ ഒരു മന്ത്ലി SIP start ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് എന്താകും, കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് എത്തും. അപ്പോൾ കറണ്ട് സേവിങ് ഞാൻ വളരെയധികം കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സാധനം നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ശകലം കൂട്ടിക്കൊടുക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു 50,000 രൂപയാണ് കറണ്ട് സേവിങ്, 50,000ആണ്. അങ്ങനെ നമ്മൾ ആ കറണ്ട് സേവിങ് ഒന്ന് കൂട്ടിക്കൊടുത്തപ്പോൾ നമുക്ക് ഇനിയും എത്ര വേണം? 33 ലക്ഷത്തി സംതിങ് വേണം. നമുക്കൊരു കാര്യം ചെയ്യാം, കറണ്ട് സേവിങ് ഒരു 5 ലക്ഷം ഒന്നും കൊടുക്കണം, നമ്മുടെ കയ്യിൽ ഒരു 2 ലക്ഷം രൂപയുണ്ട് എന്ന് കണക്കൂട്ടാം. എല്ലാവരുടെയും കയ്യിലൊരു കുറച്ച് പൈസയൊക്കെ ഉണ്ടാവുമല്ലോ. 2 ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട്. ഇങ്ങനെയാണെങ്കിൽ 25 ലക്ഷം രൂപ മതി നമുക്ക് അഡീഷണലായിട്ട്. അപ്പോൾ അതിന് എത്ര രൂപയുടെ SIP ആണ് വേണ്ടത്? 5000 രൂപയുടെ SIP മതി. ഇവിടെ മാറുന്ന കണ്ടില്ലേ, 5000 രൂപയുടെ SIP മതി. പക്ഷേ ഈ required education amount adjusted for inflation അത് മാറുന്നില്ല കേട്ടോ. അതെപ്പോഴും 36 ലക്ഷം തന്നെയായിരിക്കും. നമ്മുടെ കയ്യിലുള്ള സേവിങ് അനുസരിച്ചിട്ട് നമുക്ക് മാസം ചെയ്യേണ്ട SIPയിലാണ് മാറ്റം വരിക. അപ്പോൾ ഈ പറയുന്ന ഈ 2 ലക്ഷം രൂപ, അതായത് നമ്മുടെ ഈ കറണ്ട് സേവിങ് ഒരു നല്ല മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടാൽ മതി. ഒന്നോ രണ്ടോ മൂന്നോ മ്യൂച്വൽ ഫണ്ടിൽ ലംസമായിട്ട് ഇട്ടാൽ മതി. അതവിടെ കിടന്നോളും, അതിൻ്റെ റിട്ടേൺ കിട്ടിക്കൊണ്ടുമിരിക്കും. അതുകൂടാതെ ഒരു SIP, ഒരു 5000 രൂപയുടെ SIP കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒരു എത്ര വർഷം അത് 10, 15, 16, 15 വർഷം അല്ലേ, 15 വർഷം കഴിയുമ്പോൾ സംഭവിക്കാവുന്ന കുട്ടിയുടെ എഡ്യൂക്കേഷൻ ആവശ്യമുള്ള ഒരു തുക നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്തോളൂ കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ my holdings എന്ന ഭാഗം കേട്ടോ, അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. 27 ഹോൾഡിങ്സ് എൻ്റെ കയ്യിലുണ്ട്. അതായത് മറ്റ് സ്ഥലങ്ങളിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ടുകൾ. അപ്പോൾ ഏകദേശം 25 ഞാൻ നേരത്തെ പറഞ്ഞ, 25 അല്ല, 27ഓളം മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ വീഡിയോ ചെയ്തപ്പോൾ കൊടുത്താണ്, ഇപ്പോൾ അത് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞില്ല, ഒരൊറ്റ ഫണ്ടിൽ മാത്രമാണ് നമുക്ക് ലോസ് വന്നത്. ആ ഈയിടെ ചെയ്തതാണ്, അതത്ര പാനിക്കേണ്ട കാര്യമൊന്നുമില്ല. 10-12% ലോസേ ഉള്ളൂ. പക്ഷേ ഇട്ടത് 1 ലക്ഷം രൂപയാണ് അതിലിട്ടത്. ആ ഫണ്ടാണ് ഇവിടെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, മോട്ടിലാൽ ഓസ്വാളിൻ്റെ നിഫ്റ്റി ഇന്ത്യ ഡിഫൻസ് ഫണ്ട് എന്ത് ചെയ്യണം, അത് വിൽക്കണോ വേണ്ടയോ എന്നുള്ളത്. ഒന്നും ചെയ്യണ്ട, SIP ആണ് നിങ്ങൾ ചെയ്തിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു അത്. പക്ഷേ ഞാനത് ലംസമാണ് ചെയ്തത്, ഒരു ആവേശത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. ഇന്ത്യയാണ്, ഡിഫൻസാണ്, ന്യൂസുകളൊക്കെ വായിച്ചപ്പോൾ ഇൻസ്പയർഡായിട്ട് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു സംഭവം തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഈ സെക്ടർ ഡൗൺ ആണ്. ബാക്കി നമ്മൾ ഏത് ഫണ്ട് എടുത്തു കഴിഞ്ഞാലും നമുക്ക് റിട്ടേൺ നല്ല രീതിയിൽ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തതാണ് ക്വാണ്ടിൻ്റെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ കണ്ട് ചെയ്ത കേട്ടോ, ഇന്നലെ ഇൻവെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിലാണ് അത് റിട്ടേൺ ഇല്ലാത്തത്, കാരണം ഇന്നലെ ചെയ്തേ ഉള്ളൂ, റിട്ടേൺ ആകാനുള്ള സമയമായിട്ടില്ല. എന്നാൽ ബാക്കി എല്ലാ ഫണ്ടുകളും നോക്കി ഇന്നലെ ഞാൻ കഴിഞ്ഞ ആഴ്ചയും മറ്റൊരു ഫണ്ടിലും കൂടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫണ്ടുകൾ കിട്ടുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. അതുപോലെ നിങ്ങളുടെ എല്ലാ ഫണ്ടുകളും ഇവിടെ ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യല. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ലെങ്തി ആയി പോകും. അതുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അതുപോലെ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യമോ ഉണ്ടെങ്കിൽ ഞാൻ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഞാൻ ഏഞ്ചൽ വണ്ണിൻ്റെ മറ്റൊരു ആപ്ലിക്കേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ വീഡിയോയിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോൻ്റെ താഴെയും ഏഞ്ചൽ വണ്ണിൻ്റെ കൊടുത്തേക്കാം. അതിൽ അക്കൗണ്ട് എടുക്കുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. കാരണം എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നു, എനിക്കെല്ലാം സോൾവ് ചെയ്യാനുള്ള ഒരു സമയമോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്ന ഈ ആപ്ലിക്കേഷന് അക്കൗണ്ടോ കാര്യങ്ങളോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇനി എടുക്കാൻ സഹായിക്കണമെങ്കിൽ അതിനും മെസ്സേജ് അയക്കാം. അല്ലാതെ മെസ്സേജ് അയക്കേണ്ടതില്ല. പലരും സ്റ്റോക്കിൻ്റെ കാര്യവും IPOയും അങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ വരും. അതൊക്കെ നിങ്ങൾ കുറേയൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-20 മെസ്സേജൊക്കെയാണ് ഒരു ദിവസം വരുന്നതെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റും, നമുക്കത് ആൻസർ ചെയ്യാമല്ലോ, കുഴപ്പമില്ല. പക്ഷേ ഒരു 100ഉം അതിൽ കൂടുതലുമൊക്കെ മെസ്സേജുകൾ ഒരു ദിവസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ആൻസർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഭയങ്കര പറ്റില്ല, സമയം കിട്ടില്ല. പിന്നെ നമ്മുടെ ആ സ്റ്റോക്കിൻ്റെ പരിപാടി, സ്റ്റോക്ക് സെലക്ഷനും മ്യൂച്വൽ ഫണ്ടിൻ്റെ ഈ പരിപാടികളും പഠനവും കാര്യങ്ങളും ഒന്നും നടക്കില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ആ WhatsApp നമ്പർ ഉപയോഗിക്കുക. മ്യൂച്വൽ ഫണ്ടിന് വേണ്ടിയിട്ടൊരു നമ്പറാണ്, ഇക്വിറ്റിക്ക് വേണ്ടിയിട്ടുള്ള നമ്പർ നമ്മളിപ്പോൾ ഇതിൽ കൊടുക്കുന്നില്ല. കാരണം എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. മ്യൂച്വൽ ഫണ്ടിനാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ അതിലേക്ക് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഹെൽപ്പ് ആവശ്യമുള്ളതും അതിലാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് കുറച്ച് പേരെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. മറ്റൊന്നും വിചാരിക്കരുത്, സമയക്കുറവുള്ളതുകൊണ്ടാണ്, പിന്നെ മെസ്സേജുകൾ നോക്കി എത്താൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ thank you for watching. നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Happy investing.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing.